കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി തിരുവിതാംകൂറിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിറസാന്നിധ്യമായ അഡ്വക്കേറ്റ് N ഷൈലാജിനെ എ ഐ സി സി നിയമിച്ചു. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി മാന്നാർ മഹാത്മാ ജലോത്സവ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് അഡ്വക്കേറ്റ് N ഷൈലാജ്.
അപ്പർ കുട്ടനാടിന്റെ മണ്ണിൽ നിന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി കടപ്ര മാന്നാറിന്റെ ജനകീയ നേതാവ് അഡ്വക്കേറ്റ് N ഷൈലാജ് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ നാടും കോൺഗ്രസ് പ്രവർത്തകരും ആവേശത്തിൽ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അപ്പർ കുട്ടനാടിന് കെ പി സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനം ലഭിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കടപ്ര കണ്ണശ സ്മാരക സ്കൂളിലെ ലീഡറായി കോൺഗ്രസ് പ്രസ്ഥാനത്തിലെത്തിയ advocate N ഷൈലാജ് പരുമല ദേവസ്വം board Pamba college unit president, magazine editor, college union general secretary, chairman, Gandhi University councillor, Gandhi University secretary തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചു. കെ എസ് യുവിന്റെ തിരുവല്ല താലൂക്ക് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, സേവാദൾ പത്തനംതിട്ട ജില്ലാ chairman, D C C general secretary, K P C C executive committee അംഗം, K P C C secretary എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ശേഷമാണ് അഡ്വക്കേറ്റ് N ഷൈലാജ് ഇപ്പോൾ K P C C general സെക്രട്ടറിയായി ചുമതല ഏറ്റിരിക്കുന്നത്.
പാർട്ടി തന്ന എല്ലാ ആ, ആ, പദവികളും നല്ല രീതിയിൽ ഏ, ഇത് ചെയ്യുന്നതിന് വേണ്ടി എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ തെന്നല ബാലകൃഷ്ണ പിള്ളച്ചേട്ടനും പത്മരാജൻ വക്കീലും അങ്ങനെ എല്ലാവരുമായിട്ട് വളരെ അധികം അടുപ്പം സൂക്ഷിച്ച് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ കാലഘട്ടത്തിലൊക്കെ. ബഹുമാന്യനായ കെ സുധാകരൻ സാറിനോടൊപ്പം ആ, എല്ലാ പാർട്ടി പരിപാടികളും അദ്ദേഹത്തോടൊപ്പവും അതുപോലെ തന്നെ വയലാർ രവിയോടും ഒക്കെ ആ, ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന് അവസരം ഉണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാർ എല്ലാ കാലത്തും എനിക്ക് എല്ലാവിധ പിന്തുണയും തന്നിട്ടുണ്ട്. പത്തനംതിട്ടയുടെ പ്രിയങ്കരനായ എം പി ആന്റോ ആന്റണിയും അതേപോലെ തന്നെ പി ജെ കുര്യൻ സാറും അടൂർ പ്രകാശും ഒക്കെ എന്നും കൈത്താങ്ങായി നിന്നിട്ടുണ്ട്. ബഹുമാന്യനായ സണ്ണി ജോസഫിന്റെ അദ്ദേഹമാണിപ്പോൾ എന്നെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുവാൻ ഒരവസരം കിട്ടിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പാർട്ടിക്ക് വേണ്ടി വിനിയോഗിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ എല്ലാവിധ പൊതു പ്രവർത്തനങ്ങൾക്കും ഏഹ് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ പരിപാടികളിലും ആ, പൊതുജന സേവനത്തിന് വേണ്ടി ഉള്ള പരിപാടികളിലൊക്കെ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സ്ഥാനലബ്ധി പാർട്ടിയുടെ ഏഹ് താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടത്തക്ക രീതിയിൽ ഞാൻ ആ, പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരിൽ രാജ്യത്തുള്ള ഏക വള്ളംകളിയായ മാന്നാർ മഹാത്മാ ജലോത്സവത്തിന്റെ കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായി ചെയർമാനായി പ്രവർത്തിക്കുന്നതും അഡ്വക്കേറ്റ് N ഷൈലാജാണ്. കെ പി സി സിയോട് ചേർന്ന് വള്ളംകളി കൂടുതൽ ജനകീയമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം. കുട്ടനാടിൽ മുൻപ് മത്സരിക്കാൻ പാർട്ടി അവസരം കൊടുത്തിരുന്നുവെങ്കിലും ഘടകകക്ഷിക്ക് സീറ്റ് കൊടുക്കേണ്ടി വന്നതിനാൽ അന്ന് ഷൈലാജിന് മത്സരിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഇപ്പോൾ കോന്നി നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പാർട്ടി അവസരം നൽകിയാൽ മത്സരിക്കാൻ സന്നദ്ധനാണ് ഇദ്ദേഹം. പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് തന്റെ ഈ സ്ഥാനലബ്ധി കൊണ്ട് ഉപകരിക്കുമെന്ന് അഡ്വക്കേറ്റ് എൻ ഷൈലാജ് പറഞ്ഞു.
കോന്നിയിൽ മത്സരിച്ചാൽ ഉറപ്പായി ജയിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. കാര്യം ഞാൻ എൻ്റെ അമ്മയുടെ കുടുംബം ആ, ആണ് ആ, പത്തനംതിട്ട കോന്നിയിലെ കോഴിക്കുന്ന് കല്ലിടുക്കിൽ എന്ന് പറയുന്ന ഫാമിലി. ഏകദേശം പന്തീരായിരത്തോളം വോട്ടർമാർ ആ കുടുംബത്തിൽ തന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അടൂർ പ്രകാശ് അണ്ണാണേലും ഞങ്ങളുടെ ഒരു ബന്ധുവാണ്, അമ്മയുടെ ബന്ധുവാണ്. അദ്ദേഹമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒക്കെ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബഹുമാന്യനായ ആന്റോ ആന്റണി എം പി, അദ്ദേഹം പത്തനംതിട്ടയുടെ പ്രിയങ്കരനായ എം പി ആണ്. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പാർട്ടി പറഞ്ഞാൽ മാത്രമേ നമ്മൾ മത്സരിക്കത്തുള്ളൂ. അത് ആ, ഇത്രയും കാലം ഒരു പദവി പദവി ഉള്ളപ്പോഴും സീറ്റ് പല പ്രാവശ്യവും കുട്ടനാട്ടിൽ അന്ന് വയലാർജി എനിക്ക് ചെറുപ്രായത്തിൽ തന്നെ സ്ഥാനാർത്ഥിത്വം തന്നതാണ്. അവസാനമാണ് ഡി ഐ സിയുടെ സ്ഥാനാർത്ഥിയായി പ്രൊഫസർ ഉമ്മൻ മാത്യു മത്സരിച്ച് അന്ന് നോമിനേഷൻ വരെ കൊടുത്തതാണ്. അന്ന് അങ്ങനെയാണ് ഞാൻ മാറിയത്. പിന്നെ കോന്നിയിൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും പേരൊക്കെ പരിഗണിച്ചിരുന്നതാണ്. പിന്നെ നമ്മുടെ പാർട്ടിയുടെ പ്രസ്ഥാനത്തിൻ്റെ തീരുമാനമനുസരിച്ച് രണ്ട് പ്രാവശ്യവും നമ്മൾ മാറി നിന്ന് കൊടുത്തു. ഇപ്പോഴും പാർട്ടിക്ക് വേണ്ടി കോന്നിയിലെ എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. കോ- അങ്ങനെ അതിനകത്തൊരു പരാതിയോ പരിഭവമൊന്നുമില്ല എനിക്ക് സീറ്റ് കിട്ടാഞ്ഞതിലോ. നാളെ കിട്ടിയാലും സന്തോഷമേ ഉള്ളൂ.
Pathanamthitta D C C president professor Satheesh Kochuparambil ഇദ്ദേഹത്തിന്റെ സഹോദരനാണ്.